എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്. എന്തൊക്കെയാണ് കഷ്ണങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് കാണിക്കാം. വഴുതനങ്ങ, ചേന, ക്യാരറ്റ്, ഏത്തക്ക, പച്ചമാങ്ങ, വെള്ളരിക്ക, മുരിങ്ങക്ക, തൂരാപ്പയർ, അച്ചിങ്ങ, പടവലങ്ങ, ചക്കക്കുരു. കഷ്ണങ്ങളല്ലാതെ തേങ്ങ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ജീരകം, കറിവേപ്പില, ചെറിയുള്ളി, എണ്ണ. ഇനി കഷ്ണം വേവിക്കാം നമുക്ക്. കഷ്ണങ്ങളെല്ലാം ഞാൻ ഇട്ടു. മാങ്ങ കഷ്ണം പകുതി വെന്തിട്ടേ ഇടാവുള്ളൂ, മുരിങ്ങക്കായും എന്നിട്ടേ ഇടാവുള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി. ഞാനൊരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. പിന്നെ ഉപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ഒഴിച്ച് ഓക്കെ, ഇത്രയും വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഷ്ണം ഇതെല്ലാം തിരുമ്മി ഇനി നമുക്ക് കഷ്ണം വേവിക്കാൻ വയ്ക്കാം. കഷ്ണം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമുക്ക് ഇളക്കിയിടണം, വെള്ളമൊക്കെ ഉണ്ട്. അത് കുറച്ച് വെള്ളം ഞാൻ ഉപയോഗിച്ചു ഉപയോഗിച്ചോളൂ. പക്ഷെ കഷ്ണത്തിന് അകത്തെ വെള്ളമെല്ലാം ഇറങ്ങി വെള്ളമുണ്ട്. ഇനി ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേവട്ടെ. ഇത് കഷ്ണം വെള്ളമൊക്കെ പറ്റി തുടങ്ങി. കഷ്ണം മുക്കാൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്കായും മാങ്ങയും കൂടി ഇട്ട് നമുക്ക് ഇനി ഒരു കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് വേവിക്കണം. അരപ്പിനായിട്ട് ഞാൻ തേങ്ങ ചിരണ്ടി വച്ചിട്ടുണ്ട്. ഉള്ളി, കാൽ ടീസ്പൂൺ ജീരകം, കറിവേപ്പിലയും കൂടി ഇടുക. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ഒതുക്കിയാണ് എടുക്കുന്നത് അവിയലിന്. സ്വാദിഷ്ടമായ അവിയൽ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.